muvattupuzha യിൽ പ്രവർത്തിച്ചു വരുന്ന പൈനായിൽ ബേക്കറിയുടെ പുതിയ കേക്ക് ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. വെറൈറ്റി കേക്കുകൾക്ക് പ്രാധാന്യം നൽകിയാണ് പൈനായിൽ ബേക്കറിയുടെ പുതിയ സംരംഭം പിലോ കേക്ക് ആൻഡ് ബേക്സ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പതിറ്റാണ്ടുകളായി muvattupuzha യിൽ പ്രവർത്തിക്കുന്ന പൈനായിൽ ബേക്കറിയുടെ പുതിയ കേക്ക് ഷോപ്പ് muvattupuzha യിൽ പ്രവർത്തനമാരംഭിച്ചു. വെറൈറ്റി കേക്കുകൾക്ക് പ്രാധാന്യം നൽകിയാണ് പൈനായിൽ ബേക്കറിയുടെ പുതിയ സംരംഭം പിലോ കേക്ക്സ് ആൻഡ് ബേക്സ് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. പൈനായിൽ ബേക്കറിയുടെ പൈതൃകവും രുചിക്കൂട്ടുകളുമായാണ് ബേക്കറി വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. muvattupuzha വൺ വേ ജംഗ്ഷനിൽ ബെനാത്ത് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച പിലോ കേക്ക്സ് ആൻഡ് ബേക്സിന്റെ ഉദ്ഘാടനം muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി നിർവഹിച്ചു.
muvattupuzha യെ സംബന്ധിച്ചിടത്തോളം പൈനായിൽ ബേക്കറി എന്ന് പറയുന്ന സ്ഥാപനം ഒ- ഒരിക്കലും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. muvattupuzha യിൽ രുചിയുടെ വിസ്മയം തീർത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നാൽപ്പത് വർഷക്കാലമായി muvattupuzha യുടെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള, നമുക്ക് അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. ആ ഒരു രുചിക്കൂട്ടിൽ ഒട്ടും കലർപ്പില്ലാതെ കണ്ട് തന്നെ ആളുകളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ്, ഒരു കേക്ക് തന്നെ, അവർ തന്നെ നിർമ്മിക്കുന്ന കേക്ക് തന്നെ, വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചികളുള്ള കേക്കുകൾ, കേക്കുകളുടേതായിട്ടുള്ള പുതിയൊരു ഔട്ട്ലെറ്റ് കൊണ്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നതിൽ ഒത്തിരി സന്തോഷം. ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു ഔട്ട്ലെറ്റിലേക്ക് ഓരോ muvattupuzha ക്കാരെയും ക്ഷണിക്കുന്നു.
പൈനായിൽ ബേക്കറി ഫൗണ്ടർ പി എം മീരാൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എം അമീർ അലിക്ക് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ vice chairman P M Abdul Salam, കൗൺസിലർമാരായ S Majeed, Muhammad Cherukappilly, C M Shukkur, Muvattupuzha merchant association president Ajmal Chakkunkal, മുൻ നഗരസഭാ ചെയർമാൻ എം എ സഹീർ തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. muvattupuzha നഗരത്തിൽ തന്നെ നാലോളം ബ്രാഞ്ചുകളുള്ള പൈനായിൽ ബേക്കറിയുടെ പുതിയ സംരംഭമാണ് ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അൻപതോളം വെറൈറ്റി ലൈവ് കേക്കുകളും പേസ്ട്രീസുമാണ് പിലോ കേക്ക്സ് ആൻഡ് ബേക്സിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പുതുവർഷത്തോടനുബന്ധിച്ച പലവിധ വെറൈറ്റി കേക്കുകൾക്കൊപ്പം മധുരം പങ്കിടാനുള്ള അവസരം പിലോ നിങ്ങൾക്കായി ഒരുക്കി നൽകുന്നുണ്ടെന്ന് ഉടമ സുൽഫിക്കർ പറഞ്ഞു.
നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല രീതിയിലുള്ള സാധനങ്ങൾ കൊടുക്കുക, അത് ഞങ്ങളുടെ ഒരു അടിസ്ഥാനപരമായ ആഗ്രഹമാണ്.
അത് ആ രീതി തന്നെയാണ് ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പുതിയ കേക്ക് ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ നാച്ചുറലായിട്ടും കളറുകൾ ചേർക്കാതെയും വളരെ ആ, ഉന്നതമായ നിലവാരം പുലർത്തിക്കൊണ്ട് കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ, ആ, ഒന്നുകൂടി കടത്തി പറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര നിലവാരത്തോട് കൂടി കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ക്രിസ്മസിന് തുടങ്ങാൻ പറ്റിയില്ല, പക്ഷെ അതുകൊണ്ടാണ് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഇത് ആരംഭിച്ചത്. അപ്പൊ എല്ലാ ആളുകളും നമ്മളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അത്തരത്തിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ഞങ്ങളത് പരിപൂർണമായിട്ട് ആ, പാ- പാലിക്കുമെന്നും ഇനിയും ഇനിയും ഞങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് തൃപ്തികരമായ ഭക്ഷണ സാധനങ്ങൾ ആ, മിതമായ നിരക്കിലും ആ, മിതമായ രീതിയിൽ ഞങ്ങൾ വിതരണം ചെയ്യുന്നതാണെന്നും ഇതിനാൽ ഞങ്ങൾ ഉറപ്പുവരികയാണ്.
കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച ഗുണനിലവാരത്തിൽ ബേക്കറി വിഭവങ്ങൾ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പൈനായിൽ ബേക്കറി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നത്. ഇതേ ലക്ഷ്യം മുൻനിർത്തിയാണ് പൈനായിൽ ബേക്കറിയുടെ പുതിയ സംരംഭം പിലോ കേക്ക്സ് ആൻഡ് ബേക്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോപ്പിലെത്തുന്നവർക്ക് മികച്ച അനുഭവം നൽകുന്നതിനായി അത്യാകർഷകമായ ഇന്റീരിയർ ഡിസൈനാണ് പിലോയുടെ പ്രത്യേകത. ഏവരെയും ആകർഷിക്കും വിധമുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും ലൈറ്റിംഗുമാണ് പിലോയിൽ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും രാവിലെ പത്ത് മുതൽ രാത്രി പതിനൊന്ന് വരെയായിരിക്കും പിലോ കേക്ക്സ് ആൻഡ് ബേക്സിന്റെ പ്രവർത്തന സമയം. അപ്പോൾ ഇന്ന് തന്നെ സന്ദർശിക്കൂ വൺ വേ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച പിലോ കേക്ക്സ് ആൻഡ് ബേക്സ്.